ഡയറക്ടർ വഴിയാണ്. ആദ്യമായിട്ട് ഷാജോനേട്ടൻ എൻ്റെ അടുത്ത് അഭിലാഷിൻ്റെ കഥ പറയാൻ കൊണ്ടുവന്ന് എടശ്ശേരി വെച്ചിട്ടുള്ള പരിചയമാണ്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ കാര്യത്തിനും അഭിലാഷ് പിള്ള എൻ്റെ കൂടെയും ഞാൻ അവൻ്റെ കൂടെയും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. അടുത്ത ഒരു സിനിമ എഴുതിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരിപാടികൾ ഒരു വഴി കൂടി നടക്കുകയാണ്. പപ്പേട്ടനാണ് എന്നെ സിനിമയിൽ ഇൻഡിപെൻഡൻ്റ് ആക്കിയത്. പപ്പേട്ടനാണ് ആ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശരി നടക്കുവാണ്. അഭിലാഷ് ചോദിച്ചായിരുന്നില്ലേ കൂടെ കൂടുമെന്ന്? അപ്പോൾ നമുക്ക് ആ സിനിമ രണ്ട് കമ്പനിയും കൂടി ചേർത്ത് ആ ഓക്കെ. അപ്പോൾ ഈ സിനിമയ്ക്കും അഭിലാഷിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്കും എല്ലാവിധ ആശംസകളും. അംജദാണ് ഈ അഭിലാഷ് ഈ തേരി മേരിയുടെ പ്രൊഡ്യൂസർ. അദ്ദേഹവും സിനിമയിൽ വന്നപ്പോൾ തുടക്കത്തിൽ കൂടെ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിനും നമ്മുടെ എല്ലാ പൂർണ്ണ പിന്തുണയും നൽകുന്നു. നന്ദി, നമസ്കാരം.
Thank you Babuka, thank you very much. And അടുത്തതായി വേദിയിലേക്ക് ഒത്തിരി.
പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ആ, ആരതി. അപ്പോൾ ആരതി മുമ്പോട്ടേക്ക് ഒരുപാട് ഒരുപാട് നല്ല. പിന്നെന്താ പറയാ, ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു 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 സിനിമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫംഗ്ഷന് വരുന്നത്. നമ്മൾ ചെറുപ്പം മുതൽ തന്നെ അത്രയും ആരാധിച്ച് വളർന്ന് സ്നേഹിച്ച് വന്ന നമ്മുടെ സ്വന്തം ഉർവശി ചേച്ചി, ഉർവശി ചേച്ചിയുടെ കൂടെ വീണ്ടും കാണുമ്പോൾ, ഞങ്ങൾ കുറേ വർഷം മുമ്പ് സകുടുംബം ശ്യാമള എന്ന് പറയുന്ന ചിത്രം ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ ഉർവശി ചേച്ചിയെ അറിയാം. ചേച്ചിയുടെ അതുപോലെ തന്നെ ആ, ഞാൻ ആ, മകള് കുഞ്ഞാറ്റ ഇന്ന് ആ, പുതിയൊരു സിനിമയിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് എല്ലാവിധ എല്ലാവിധ ഐശ്വര്യങ്ങളും, ഒന്നും പേടിക്കണ്ട, കട്ട സപ്പോർട്ടായിട്ട് ഈ നമ്മുടെ ഇന്ത്യയിലെ വേഴ്സറ്റൈൽ ആക്ട്രസ് ആയ ഉർവശി ചേച്ചി തന്നെ കൂടെ ഉള്ളപ്പോൾ എന്താ പറയുക, അതൊരു വലിയൊരു സപ്പോർട്ട് തന്നെയായിരിക്കും. All the best Kunjatta, all the very best. ഒപ്പം ഒരുപാട് പറയണമെന്നുണ്ട്, കാരണം എനിക്കറിയാം ടൈം ഒത്തിരി ലിമിറ്റഡ് ആണ്. ആ, ആ, ഇത് അവസരത്തിൽ ഇത്രയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വർഷങ്ങളായിട്ട് ഇത് തന്നെയൊക്കെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം എത്രയോ വർഷമായിട്ട് അഭിലാഷേട്ടനെ അറിയാം. അപ്പോൾ അഭിലാഷേട്ടൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എത്രയും അത്രയും എന്താ പറയുക, ഒരുപാട് വിജയവും ആ, ഐശ്വര്യങ്ങളും ആ, എന്താ പറയുക, നേർന്നു കൊള്ളുന്നു. ഏറ്റവും വലിയൊരു മനുഷ്യന്റെ സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമാണ്. ആ കുടുംബം അഭിലാഷേട്ടനെ സംബന്ധിച്ച് അത്രയും ബ്ലെസ്ഡ് ആണ്. ആ കുടുംബം.
അപ്പൊ ഞാൻ എനിക്ക് പരിചയമുള്ള ഏത് സംവിധായകനെ പറഞ്ഞാലും ആ സംവിധായകരോടൊക്കെ അവൻ ആ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. ഞാൻ വിചാരിച്ചു, ഇവൻ എന്താ ബന്ധം മെഷീനാണോ എന്ന് വിചാരിക്കായിരുന്നു. പിന്നെ ആ ബന്ധം വളർന്ന് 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 ഞങ്ങൾ ഇത്രയധികം നീ.
ഞങ്ങൾ സുധയിലേക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. ബട്ട് ഞങ്ങളുടെ ആ ഒരു തെരഞ്ഞെടുപ്പ് ഒരിക്കലും ആ, തെറ്റിയില്ല. പുള്ളിക്കാരിക്ക് ഒട്ടും മലയാളം അറിയില്ല, പക്ഷേ ഞങ്ങളുടെ ആ, സിനിമയുമായിട്ട് വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ഓരോ ദിവസവും ഡയലോഗ്സ് എഴുതി പഠിക്കാനും അതുപോലെ ആ, എന്താ മലയാളം പഠിക്കാനൊക്കെ ഒരുപാട് എഫേർട്ട് സുധയുടെ സൈഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. So thank you Sudha, thank you. ഞങ്ങളുടെ തേരി മേരിയുടെ ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അതിലെനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ തേരി മേരി എന്ന സിനിമയുടെ റൈറ്റർ.